നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ആലുവയിൽ മാതാപിതാക്കളുടെ ക്രൂരമർദ്ദനത്തിനാൽ ഗുരുതരമായി പരിക്കേറ്റ 3 വയസ്സുകാരൻ വിടവാങ്ങി. കൊച്ചിയിലെ രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു കുട്ടി. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് കുഞ്ഞിന്റെ ജീവൻ നിലനിർത്തിയിരുന്നത്. അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് ശേഷവും കുട്ടിയുടെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുകയായിരുന്നു. രക്തം കട്ടപിടിച്ച് തലച്ചോറിന്റെ പ്രവർത്തനം നിലച്ചതാണ് മരണകാരണം. കുഞ്ഞിന്റെ ചികിത്സാ ചെലവുകൾ സർക്കാർ ഏറ്റെടുത്തിരുന്നു. അതീവ ഗുരുതരമായ തലയോടിന് പരിക്കേറ്റ നിലയിൽ ഇതര സംസ്ഥാനക്കാരായ ദമ്പതികളുടെ 3 വയസ്സുള്ള മകനെ ബുധനാഴ്ചയാണ് ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. കുഞ്ഞിന്റെ ശരീരത്തിൽ മർദ്ദനമേറ്റ മുറിവുകളും പൊള്ളലേറ്റ പാടുകളും പരിശോധനയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് സംഭവം പുറത്തറിഞ്ഞത്. അനുസരണക്കേട് കാട്ടിയതിനാണ് കുഞ്ഞിനെ ചട്ടുകം കൊണ്ട് പൊള്ളിക്കുകയും കട്ടിയുള്ള തടി കൊണ്ട് തലക്കടിക്കുകയുമായിരുന്നുവെന്ന് പോലീസിനോട് കുറ്റസമ്മതം നടത്തിയ കുഞ്ഞിന്റെ അമ്മയെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഇവർക്കെതിരെ വധശ്രമം ചുമത്തിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം കുട്ടിയുടെ അച്ഛൻ ഇപ്പോഴും പോലീസ് കസ്റ്റഡിയിലാണ്. ബംഗാൾ സ്വദേശിയായ ഇയാളുടെ പശ്ചാത്തലം പരിശോധിക്കാനായി ഏലൂർ പോലീസ് ബംഗാൾ പോലീസുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. കുഞ്ഞിന് മർദ്ദനമേറ്റ സമയത്ത് താൻ ഉറക്കത്തിലായിരുന്നുവെന്നാണ് ഇയാൾ പോലീസിന് മൊഴി നൽകിയത്. വീണ്ടും മാതാപിതാക്കളുടെ ക്രൂരതയിൽ ജീവിതം എന്തെന്ന് പോലും അറിയുന്നതിന് മുൻപേ മരണത്തിന് കീഴടങ്ങുന്ന കുഞ്ഞുങ്ങളുടെ കണക്കിൽ ഇതാ അവസാനത്തേത്. കുഞ്ഞുങ്ങളോടുള്ള ക്രൂരതയ്ക്ക് അറുതിയില്ലാത്ത നാടായി കേരളം മാറുകയാണ്. എന്നാൽ ഇപ്പോൾ ദിനവും മാതാപിതാക്കളുടെയും കാമുകന്മാരുടെയും ക്രൂരതകളിൽ കുഞ്ഞുങ്ങളിങ്ങനെ നിരന്തരം ബലിയാടാകുന്നത് തടയിടുവാൻ ഒരു നിയമ സംവിധാനങ്ങൾക്കുമാകുന്നില്ല. News desk Karma news.